Indian National കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പൊതുസമ്മേളനം നടത്തി. ചെന്ത്രാപ്പിന്നി സെന്ററിൽ നടന്ന പൊതുസമ്മേളനം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. രണ്ടാം പിണറായി സർക്കാർ കേരളത്തിന് വലിയൊരു മഹാദുരന്തമായി മാറിയെന്നും അഴിമതിയും ധൂർത്തും ഭരണരംഗത്തെ കെടുകാര്യസ്ഥതയും വിലക്കയറ്റവും മൂലം ജനജീവിതം ദുസ്സഹമായെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇല്ലാത്ത കാര്യമാണ്. അപ്പം വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ജനങ്ങളെ തമ്മിലടുപ്പിക്കുക, അതുവഴി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്നുള്ള ഏക ലക്ഷ്യമാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗങ്ങളും നോക്കുന്നു. കേരളത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതുപോലെ ഏകാധിപത്യ ഭരണം, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ചിന്തയില്ലാതെ സാമ്പത്തികമായി കേരളം തകരുന്നു, ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല, തൊഴിലില്ലായ്മ രൂക്ഷമാണ്.
പ്രധാനമന്ത്രി മാത്രമല്ല, കേന്ദ്ര മന്ത്രിസഭ ഒന്നടങ്കം വന്ന് തൃശൂരിൽ തമ്പടിച്ചാൽ പോലും തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസിന് ഒരു കോട്ടവും സംഭവിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് MU Umarul Farooq അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ സജയ് വയനപ്പിള്ളിൽ, MK Abdul Salam, Shobha Subin, Anil Pulikkal, CS Raveendran, CC Baburaj, PMA Jabbar, Sunil P Menon, Mani Kavungal, KA Afsal, VS Jinesh, EK Muhammad Haji, PD Sajeev, TA Muhammad Sageer, Shahana Kattuparambil, Vaishakh Joshi, Anwar KK, Anwar Chamakkala, Shini Satheesh തുടങ്ങിയവർ സംസാരിച്ചു.
പെരുമാൾ മുരുകന്റെ എഴുത്ത് നിർത്തിച്ച ഗവൺമെന്റിന്റെ പേരാണ് രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാർ എന്ന് പറയുന്നത്. ജസ്റ്റിസ് ലോയ എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസിനെ ഈ രാജ്യത്ത് കൊന്നു കളഞ്ഞവരുടെ പേരാണ് രാജ്യത്ത് RSS എന്ന് പറയുന്നത്. പുൽവാമയിൽ പാവപ്പെട്ട ഭടന്മാർ സഞ്ചരിക്കുന്ന വാഹനത്തിന് നേരെ പ്ലാൻഡ് മർഡർ നടത്തി അതിന്റെ പിന്നിൽ ആരോപിക്കപ്പെടുന്നവന്റെ പേരാണ് രാജ്യത്ത് RSS എന്ന് പറയുന്നത്. ഈ രാജ്യത്തിന്റെ ഗ്രാമങ്ങൾ മുഴുവൻ ചൈനയ്ക്ക് തീറെഴുതി കൊടുത്ത് മേക്ക് ഇൻ india നടത്തുന്നവന്റെ പേരാണ് രാജ്യത്ത് RSS എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ വർഗീയപരമായി വിഭജിച്ച്, ഈ രാജ്യത്തെ ഇല്ലായ്മ ചെയ്ത്, ഈ രാജ്യത്ത് CAA, NRC കരിനിയമങ്ങൾ ഉണ്ടാക്കി രാജ്യത്തിന്റെ ഭേദഗതി ചെയ്ത് പൗരത്വ ഭേദഗതി നിയമത്തിന് വേണ്ടി തയ്യാറെടുത്തവന്റെ പേരാണ് രാജ്യത്ത് RSS എന്ന് പറയുന്നത്. കർഷക നിയമം ഈ രാജ്യത്ത് ഉണ്ടാക്കി പരിഷ്കൃത നിയമമാണെന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിച്ചവന്റെ പേരാണ് രാജ്യത്ത് RSS എന്ന് പറയുന്നത്. ഈ വിഷയങ്ങളൊന്നും ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല എന്നാണ് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത്. നരേന്ദ്രമോദി കൃത്യമായി മാർക്കറ്റിംഗ് ആണ്. എന്ത് മാർക്കറ്റിംഗ് ആണ് നടത്തുന്നത്? രാമന് വേണ്ടിയിട്ടുള്ള മാർക്കറ്റിംഗ് ആണ്.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.